ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കമ്പിയുടെ പുറത്ത് ഇങ്ങനെ കിടക്കുക, അവൻ കിടന്നിങ്ങനെ വിറയ്ക്കുക.
മനു പൂട്ടിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ പോടാ മനു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഷാണ മോനെ ട്യൂഷന് കൊണ്ടുവിടാൻ പോയാ.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഇന്ന് രാവിലെ 9:30 മണിയോട് കൊല്ലം തേവലക്കര ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥി മരിക്കാനിടയായ സാഹചര്യമാണ്. എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ തൊട്ടരികിൽ പോകുന്ന ലൈൻ കമ്പിയെ തട്ടിയാണ് ആ കുട്ടി ഷോക്കേറ്റ് മരിച്ചത്. സ്കൂൾ അധികാരികളുടെ കൃത്യമായ വീഴ്ച ഇവിടെ ഞങ്ങൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഇതുവഴി പോകുന്ന ലൈൻ കുറേ കാലങ്ങളായി താന്നു കിടക്കുകയാണ്. തൊട്ട് താഴെയായി ഒരു ടിൻ ഷീറ്റ് അടിച്ച ഒരു മേൽക്കൂരയുണ്ട്. ഇതിന് തൊട്ട് അരികിൽ കൂടിയാണ് ഈ ലൈൻ കമ്പി കടന്നു പോകുന്നത്. കുറേ നാളുകളായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആളുകൾ പരാതിപ്പെട്ടിട്ട് പോലും ഇതിന് കൃത്യമായ മറുപടി കൊടുക്കുവാനോ ഇതിന് കൃത്യമായ പരാതി KSEB ബോർഡിന് കൊടുക്കുവാനോ സ്കൂൾ അധികാരികൾ തയ്യാറായില്ലെന്നാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. വലിയ അനാസ്ഥയാണ് ഈ കുട്ടിയുടെ മരണത്തിൽ. തീർച്ചയായും വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരം പറഞ്ഞേ മതിയാവും. ഈ എർത്ത് ലൈൻ തന്നെ വളരെയധികം ടച്ചിങ് ആയി കിടക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ഇപ്പോൾ ഈ സ്റ്റേ വയർ തന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ച. ഈ തൊട്ടടുത്ത് കാണുന്ന പോസ്റ്റിൽ നിന്നാണ് ലൈൻ പാരലായി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നത്. ഈ സ്കൂളിൻ്റെ ഈ ടിൻ ഷീറ്റുള്ള കെട്ടിടത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കണ്ടോ. ഇത് ഒരു കേബിൾ ലൈനിലെ തട്ടി നിൽക്കുകയാണ്. വിദ്യാർത്ഥികൾ കളിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ വിദ്യാർത്ഥികൾ ആഞ്ഞെന്ന് വലിച്ചാൽ ഈ സ്റ്റേ വയർ മറ്റ് ലൈനെ ടച്ച് ചെയ്യാനിടയുണ്ട്. അതുവഴി ഷോക്ക് ഏൽക്കാനുള്ള വലിയ സാധ്യതയുണ്ട്. തീർച്ചയായും സ്കൂളിൻ്റെ അധികാരികളും PTA അംഗങ്ങളുമൊക്കെ ഈ സ്റ്റേ വയർ സുരക്ഷിതമായ രീതിയിൽ മാറ്റി സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ഇതിന് വേലി കെട്ടി തിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയില്ല എങ്കിൽ വരും ദിവസങ്ങളും ഇതിനെ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നൊരു യാതൊരു തർക്കവുമില്ല. എന്തായാലും സ്കൂൾ അധികാരികളുടെ വലിയ വീഴ്ച തന്നെയാണ് തേവലപ്പുര ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഉണ്ടായെന്ന് യാതൊരു തർക്കവുമില്ല. ഒരു കുട്ടിയുടെ മരണത്തിനിടയായ സാഹചര്യം, ഈ മരണം നടന്നപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം നമ്മൾ കാണുന്നത്.
അവന് ചെരുപ്പെടുക്കാനായിട്ട് ഇതിൻ്റെ മണ്ടയിൽ കയറിയതാണ്. അവൻ്റെ ചെരുപ്പുമല്ല, വേറെ ചെറുക്കൻ്റെ ചെരുപ്പ് വീണ വഴിക്ക് അവൻ എടുക്കാനായിട്ട് കയറിയതാണ്. കയറിയ വഴിക്ക് അവൻ ആ കമ്പിയെ പിടിച്ചോ അത് കാണുന്നില്ലല്ലോ. ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കമ്പിയുടെ പുറത്ത് ഇങ്ങനെ കിടക്കുക, അവൻ കിടന്നിങ്ങനെ വിറയ്ക്കുക. വിറയ്ക്കുന്ന സമയത്ത് എല്ലാവരും ലൈൻ ഓഫ് ചെയ്യാൻ പറയുക. ഇവിടെ ഒരാൾ ഇതിൻ്റെ മണ്ടയിൽ കയറി, ഇവിടെ പീസെന്ന് വിചാരിച്ച് കയറിയില്ല. അവിടെ വിളിച്ച് പറഞ്ഞപ്പോൾ മൊത്തം ലൈനും അവരങ്ങ് ഓഫ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ഇവനെ അവർ സാറിൻ്റെ അധ്യാപകർ ഒരു ബെഞ്ചെടുത്ത് ഇവനെ തട്ടി ഇട്ടിട്ട് അവനെ എടുത്തുകൊണ്ട് അവരന്നേരം ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു.
കിട്ടും. അപ്പോഴും ജീവൻ ഉണ്ടായിരുന്നു.
അപ്പോഴും ജീവനുണ്ട്, കറക്റ്റാണ്.
സമയം എത്ര മണി? ഒരു 10 മണി 9:30 ആയി കാണും.
ആ 9:30 കഴിഞ്ഞതേ ഉള്ളൂ, 9:30 കഴിഞ്ഞതേ ഉള്ളൂ.
9:30 സ്കൂൾ തുറന്ന് കുറച്ച് സമയമായുള്ളൂ,
ആ തുറന്ന് സമയമായതേ ഉള്ളൂ. പിള്ളേരെല്ലാം ഇങ്ങനെ വന്ന് കളിച്ചുകൊണ്ടിരിക്കുക. 10 മണി ബെല്ലൊന്നും അടിച്ചില്ല.
അസംബ്ലീസ് കഴിഞ്ഞാണ്.
അസംബ്ലി ആയില്ല, അസംബ്ലി ആയില്ല,
അസംബ്ലി ആയി.
അസംബ്ലി ആയില്ല.
ആയില്ല.
അപ്പോഴാണ് സംഭവിച്ചത്.
ആ അപ്പോഴാണ് സംഭവിച്ചത്.
ഇത് ഈ ലൈൻ എങ്ങോട്ട് പോകുന്നതാ
അവിടെ രണ്ട് വീട്ടിൽ കണക്ഷൻ കൊടുക്കാനായിട്ട് പോയിട്ട് നേരത്തെ ഉള്ളതായി കണക്ഷൻ.
പോയത്?
പിന്നാണ് ഈ ഷെഡ് വെക്കുന്നത്.
ഇത്രയും താന്ന് കിടന്നണൊക്കെ ഇത് പരാതിയൊന്നും പെട്ടില്ലായിരുന്നു.
പരാതിപ്പെട്ടതായിട്ട് ഇലക്ട്രിസിറ്റിക്കാരോട് ഇവിടെ വന്ന് പല ഇലക്ട്രിസിറ്റിക്കാരോട് ചൂടായപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഒരു പരാതിയും കിട്ടിയിട്ടില്ല, ഞങ്ങളങ്ങനെ അറിയാൻ പറ്റുമെന്നാണ് ഇലക്ട്രിസിറ്റിക്കാർ ചോദിച്ചത്.
സ്വാഭാവികമായി ഷെഡ് തന്നെ ഇരുമ്പ് ഷെഡാണ്.
ആണ്
ഇരുമ്പ് ഷെഡാകുമ്പോൾ ഇത്രയും താന്ന് നാളെ അതിനെക്കാട്ടി അപകടം സംഭവിക്കും താഴെ.
സംഭവിക്കും. അതെ അതെ, തീർച്ചയായിട്ടും.
നാട്ടുകാരായത് നിങ്ങൾ എന്ത് ഇത് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് വെച്ചാൽ നമുക്ക് ഭയങ്കര ദുഃഖമായി പോയി. ഇതുപോലെ സംഭവം നമ്മുടെ മുന്നിൽ നല്ലൊരു ദിവസമായിട്ട് ഇത് കണ്ടപ്പോഴത്തേന് സത്യത്തിന് കരഞ്ഞു കരഞ്ഞു പോയി എന്നുള്ള.
ഈ എവിടുത്തെ ഈ പയ്യൻ എവിടെയുള്ള?
വെളന്തറയുള്ള.
വെളന്തറയുള്ളതാ.
വെളന്തറ.
പിന്നെ അച്ഛനും അമ്മയൊക്കെ വന്നവിടെ?
അച്ഛൻ ഇല്ല, അച്ഛനും അമ്മയും വന്നില്ല. അമ്മ ഗൾഫിലാണ്, അച്ഛൻ മേശിരി പണിക്ക് പോകുന്ന ആളാണ്. ഒരു അനിയൻ പയ്യനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവം.
രണ്ട് മക്കൾ, ആൺപിള്ളേരാണ്.
ഇത് ഇളയവനോ മൂത്തവനോ?
ഇത് മൂത്ത പയ്യനാണ് ഇത്. പിന്നെ ഇന്ന് രാവിലെ 1-ാം തീയതി ഞങ്ങൾ ചായ കുടിക്കാൻ പോയപ്പോൾ മനു പൂട്ടിങ്ങോട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എവിടെ പോടാ മനു എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഷാണ മോനെ ട്യൂഷന് കൊണ്ടുവിടാൻ പോയാ. ഞാൻ പറയാം, എടാ ഇന്ന് പണിയില്ലയോ ഷാണ, ഇന്ന് മഴയാണ്ട് പണിയില്ല, നമുക്കിന്ന് കാണേന്നും പറഞ്ഞ് ഞങ്ങൾ സൈറ്റിൽ ചെന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു 10:30 10:45 ഇതുപോണം സംഭവം വിളിച്ച് പറയുന്നു. അല്ലാതെ പിള്ളേരന്മാർ ഇവിടെ ഉള്ള ഒത്തിരി പിള്ളേരുണ്ട്, അല്ലെ കൂട്ടം കൂടി അല്ലെ ചൂണ്ടയിടാൻ വരും, അല്ലെ കായലിൽ പോയി, ഇതും അങ്ങനെ ഒരു വിഷയമില്ല. ഇത് സംഭവിച്ചാൽ വളരെ ഏറെ ദുഃഖമുണ്ട് നമുക്ക്.
അമ്മ ഗൾഫിലാണല്ലേ?
അമ്മ ഗൾഫിലാണ്, വീട്ടു ജോലിക്ക് പോയ ഈ പിള്ളേരെ കാര്യം എങ്ങനെയെങ്കിലും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയാണ്, അല്ലാതെ ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരാണ്.
പ്രാരാബ്ധമായിട്ട് പോയതാ.
ഈ ലൈൻ പോയി കിടക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ സംബന്ധം ഇവിടെ എൻ്റെ അടുത്ത് തന്നെ. ഈ ലൈൻ പോയി കിടക്കുമ്പം തന്നെ നമുക്ക് എങ്ങനെ നോക്കിയാലും നമ്മൾ ഇത് ഇവരെ കുറ്റം പറയാനേ പറ്റത്തുള്ളൂ. ഇലക്ട്രിസിറ്റി ബോർഡുകാരെ നമുക്ക് കുറ്റം പറയാനേ പറ്റത്തുള്ളൂ. അവർ
ഇലക്ട്രിസിറ്റി ബോർഡുകാർ പറയുന്നത് ആ ഒരു സ്കൂളുകാർ യാതൊരു മുന്നറിയിപ്പ് അവർക്ക് കൊടുത്തില്ല.
ഈ സ്കൂളുകാർ മുന്നറിയിപ്പ് കൊടുക്കില്ല. നമ്മൾ ഇത്ര വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്, നമ്മൾ നോക്കണം. അല്ലേ നമ്മുടെ മക്കൾ, അല്ലേ അവരുടെ മക്കൾ, ഇലക്ട്രിസിറ്റി ജോലിയുള്ള അതുപോലുള്ള പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അന്നേരം ഈ സേഫ്റ്റി ആയിട്ട് നോക്കണ്ടെന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്.
ഉത്തരവാദിത്തം.
ഈ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ സ്കൂളിൻ്റെ PTA committee കൂടിയിട്ട് അതെങ്ങനെയെങ്കിലും മാറ്റാൻ നോക്കണമായിരുന്നു. ഇതാരും നോക്കിയില്ല.
എന്നത്തെ കൊണ്ടുവേണ്ട സംസ്കാരങ്ങളൊക്കെ
തള്ള ഇനി വന്നെങ്കിലേ പറയാൻ പറ്റൂ. ആ കൊച്ചിനെ വിളിച്ചിട്ട് പോലും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഇന്ന് രാവിലെ മോനെയും കണ്ട് അവനെയും കണ്ട്. അവൻ്റെ വണ്ടിക്കകത്ത് ട്യൂട്ടോറി എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് അതേ ഉള്ളൂ ട്യൂട്ടോറി കൊണ്ടുപോകാൻ തൊട്ട്. മറ്റേ സ്കൂളിൽ പോട്ടിഞ്ഞ് കൊണ്ടുവരുമായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് ട്യൂട്ടോറി അവൻ തന്നെ കൊണ്ടുവിടും. അല്ലെ ആരെങ്കിലും ബൈക്കിനകത്ത് കയറി മാതിക്കാട്ട് മുക്കി പോകുന്ന, അല്ലെ തേവലക്കര പോകുന്നവരെ ബൈക്കിനകത്ത് കയറി പോകും. അന്നേരം എൻ്റെ അടുത്ത് പറയും, ജായോമ്മ ട്യൂഷന് പോകുമെന്ന് പറയും. ഇങ്ങനെ പറഞ്ഞാൽ എന്നും പോകുന്നു.
ഇല്ലേ?
അധ്യാപകരില്ല, അനധ്യാപകരില്ല, അവർക്ക് ശ്രദ്ധ വേറെയാ.
അതാണ് ഈ ലൈൻ ഇത്രയും താന്ന് കിടന്ന
താന്ന് കിടക്കുന്ന ഞങ്ങൾ നാട്ടുകാർ മൊത്തം പരാതികൾ കൊടുത്തിട്ടുള്ളതാണ്. ഈ മാനേജ്മെന്റ് അനാസ്ഥ തന്നെ. ഇവരെന്തുവാ, അവരവരെ കാര്യം നോക്കുന്ന ലക്ഷക്കണക്കിന് രൂപ വാങ്ങിക്കുന്ന CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുന്ന ആളിനെ എടുക്കുന്നു, അധ്യാപകരെ എടുക്കുന്നു.
ഇത് എത്ര നാളായിട്ട് ഇത് താന്ന് കിടക്കുന്നുണ്ട്?
ഇതിപ്പോ കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ കിടക്കുവാ. ഞാൻ ആ കമ്പി ഞങ്ങൾ തൊഴിലുറപ്പിന്റെ ജോലി ഇവിടെ ചെയ്തപ്പോഴും അങ്ങനെ തന്നെ കിടന്നു ഇത്.
ഈ കുട്ടികളെ അപ്പൊ നിങ്ങൾ ആരെയും ഇത് പറഞ്ഞോ ഇത് മാറ്റണം?
ഇല്ല, അന്നേരം ഒന്നും ഞങ്ങളൊന്നും പറയാം, ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ജോലി ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടുകളിൽ പോയി, അല്ലാതെ ഞങ്ങളത് ശ്രദ്ധിച്ചില്ലത്.
പോയി. കുഞ്ഞു കുട്ടികളാ, അവരെ നോക്കണ്ടേ അധ്യാപകർ? അത് അവർ
ആന്ന് ആന്ന് ഞാൻ അന്നേരം ഇതാ പറയുന്നത്, എൻ്റെ വീട് അപ്പുറവാ. ആ
ഈ വിഷയത്തിൽ അത് ഈ ലൈൻ ഒരു 100-150 മീറ്ററോളം കിടക്കുന്ന ലൈനാണ്.
ആ
അത് ഇനിയും അത് അപകടം സംഭവിക്കും. ആ ടച്ചിങ് ഷീറ്റ് ഒരു നമ്മുടെ ടച്ച് ചെയ്ത് കിടക്കുക.
ആന്ന്
നാട്ടുകാരായ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അവരുടെ മോനെ
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അശ്രദ്ധ കൊണ്ടാണ് സംഭവിച്ചത്.
അധ്യാപകർ അശ്രദ്ധയുണ്ട് ഇതിനകത്ത്.
ആ ആന്ന്
ഒരു നോട്ടവും പാട്ടവും ഇല്ല. പിള്ളേർ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു, ഒന്നും നോട്ടവും പാട്ടവും ഒന്നുമില്ല. അപ്പോൾ അധ്യാപകരുടെ കയ്യിൽ കുറ്റം വരുന്നത്.
ഈ മാനേജ്മെന്റ് സ്കൂളാണത്.
ആണ്, മാനേജ്മെന്റ് സ്കൂളാണ്. മാനേജ്മെന്റ് സ്കൂളായതുകൊണ്ടല്ലേ ഇത്രയൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
കുട്ടികളെ കോമ്പൗണ്ടിനകത്ത് കയറി കഴിഞ്ഞാൽ ശ്രദ്ധിക്കത്തില്ല.
ശ്രദ്ധിക്കത്തില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെന്തോ പിള്ളേരെ ഇപ്പൊ പറ്റിയതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലായി ഇങ്ങനെയൊക്കെ ആയി. അല്ലെങ്കിൽ അറിയത്തോലും ഇല്ലായിരുന്നു.
കുഞ്ഞിൻ്റെ ആത്മാവ് പോയതിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷേ ആരും ഒന്നും ചെയ്തതല്ല. ചെരുപ്പെടുത്ത് ഈ നേരത്തെ വന്ന ഒരു കുഞ്ഞാ ചെരുപ്പെടുത്ത് കളിച്ച് മേപ്പോട്ടെറിഞ്ഞ് എന്നിട്ടപ്പോൾ ആ ഷീറ്റിൽ വീണ്. ഷീറ്റിൽ വീണപ്പോൾ ആ കുഞ്ഞ് പറഞ്ഞ്, കൂടെയുള്ള കുഞ്ഞുങ്ങൾ പറഞ്ഞു, എടാ എടുക്കരുത് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അവൻ കയറി എടുത്ത്. അങ്ങനെ സംഭവിച്ചതാണെന്ന് ഞങ്ങളറിയുന്നത്.
കുട്ടികളെ നോക്കണ്ട അധ്യാപകർ കൃത്യമായ രീതിയിൽ.
8:30-ക്കാ.
എട്ടരയ്ക്ക് സ്കൂൾ തുറന്നു കൊടുക്കുന്നതിനാണ് അങ്ങനെയാണെങ്കിൽ.
8:30-ക്കല്ല, 9 മണിയോടടുത്ത് അതിൻ്റെ അച്ഛൻ അതിനെ അവിടെ കൊണ്ടാക്കിയതാ. എന്നിട്ട് മോനെ നിന്നെ നേരത്തെ വന്ന് വിളിച്ചോണ്ട് പോകാമെന്നും പറഞ്ഞ് ഞങ്ങൾ കേട്ടറിവാ.
ഓക്കെ.
ആ.
ഈ ലൈൻ കമ്പി താന്ന് കിടക്കുന്ന നിങ്ങൾ നാട്ടുകാർക്ക് അമർഷമൊന്നുമില്ല. ഈ ലൈൻ കമ്പി
ഇപ്പം ഓരോന്ന് സംഭവിക്കുമ്പോഴല്ലേ മോനെ നമ്മൾ
വീഴ്ച ഉണ്ടായിരുന്നു സംഭവിക്കുന്നു.
ആ.
വീഴ്ച ഉണ്ടായിട്ടുണ്ടോ സ്കൂളിന്റെ ഭാഗത്തുനിന്ന്?
ഇത് ഇപ്പോഴും ചെറിയൊരു വീഴ്ച പോലെ ഞങ്ങൾക്കെല്ലാം തോന്നി. ഒരു ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ തിരിച്ചു കിട്ടത്തില്ലല്ലോ.
ഇല്ലില്ല.